സ്വന്തമായി ഔദ്യോഗിക വൃക്ഷവും പൂവും പക്ഷിയും മൃഗവും. കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ മാതൃകാ പ്രഖ്യാപനത്തിന് യുആർഎഫ് ദേശീയ അംഗീകാരം. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ജില്ലാതലത്തിൽ ഔദ്യോഗിക ഇനം പ്രഖ്യാപിക്കുന്നത്. ഇതാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിനെ ദേശീയ റെക്കോർഡിന് അർഹമാക്കിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഔദ്യോഗിക വൃക്ഷവും പൂവും പക്ഷിയും മൃഗവും പ്രഖ്യാപിച്ച് അവയുടെ സംരക്ഷണം ഉറപ്പുവരുത്തിയതിന് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന് യുആർഎഫ് ദേശീയ റെക്കോർഡ്. ജീവിവർഗങ്ങളെയും അവയുടെ ആവാസ വ്യവസ്ഥയെയും സംരക്ഷിക്കുന്നതിനായി സ്വന്തം ഔദ്യോഗിക വൃക്ഷം, പൂവ്, പക്ഷി, മൃഗം എന്നിവ പ്രഖ്യാപിക്കുന്ന ആദ്യ ജില്ലയാണ് കാസർഗോഡ്. കാഞ്ഞിരം ജില്ലാ വൃക്ഷമായും പെരിയ പോളത്താളി ജില്ലാ പുഷ്പമായും വെള്ളവയർ കടൽ കഴുകനെ ജില്ലാ പക്ഷിയായും ഭീമനാമയെ ജില്ലാ മൃഗമായും ഈയിടെ പ്രഖ്യാപിച്ചിരുന്നു. ജില്ലാ പഞ്ചായത്തിന്റെയും ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ജില്ലയുടെ സ്വന്തം പൂവിനെയും പക്ഷിയെയുമെല്ലാം പ്രഖ്യാപിച്ചത്. ഈ നാല് ഇനങ്ങളും ജില്ലയുമായി ബന്ധപ്പെട്ടവയാണ്. രാജ്യത്ത് ആദ്യമായാണ് ജില്ലാതലത്തിൽ ഔദ്യോഗിക ഇനം പ്രഖ്യാപിക്കുന്നത്. അതിനാലാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിനെ യുആർഎഫ് ദേശീയ റെക്കോർഡിനായി പരിഗണിച്ചത്. പ്രഖ്യാപിത ഇനങ്ങളെല്ലാം വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. ഇവയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യം കൂടി സ്വന്തമായി ഔദ്യോഗിക വൃക്ഷവും പൂവും പക്ഷിയും മൃഗവും പ്രഖ്യാപനത്തിനുണ്ടെന്നും ഇതിന് ദേശീയ അംഗീകാരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ പറഞ്ഞു.
ഗിന്നസ് റെക്കോർഡിന്റെ ടീമംഗങ്ങളായ സുനിൽകുമാറും ചൗധരിയും പറയുന്നത് രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ്, ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കാം. പക്ഷേ അത് അവർ ഒന്ന് പഠിച്ചു വരുന്നതേ ഉള്ളൂ. പക്ഷേ രാജ്യത്ത് ഇത്തരത്തിൽ ആദ്യമായിട്ടാണ് ഒരു ജില്ല അവരുടെ സ്വന്തം പക്ഷിയെയും പുഷ്പത്തെയും ഒക്കെ തന്നെ പ്രഖ്യാപിക്കുന്നത്. അത് മാത്രമല്ല, അതിനെ കൺസർവ് ചെയ്യാൻ ആവശ്യമായ നടപടികളും അവർ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ദേശീയ റെക്കോർഡിന് അർഹതപ്പെട്ടിരിക്കുകയാണ്. 27-ാം തീയതി കാസർഗോഡ് നടക്കുന്ന ചടങ്ങിൽ വെച്ച് അവർ അത് ജില്ലാ പഞ്ചായത്തിന് സമ്മാനിക്കും.
ഫെബ്രുവരി 27-ന് കാസർഗോട്ട് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ യുആർഎഫ് അംഗീകാര പ്രശസ്തി പത്രവും മുദ്രയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറുമെന്ന് സിഇഒ സൗദീപ് ചാറ്റർജി, ചീഫ് എഡിറ്റർ സുനിൽ ജോസഫ് എന്നിവർ അറിയിച്ചു. News bureau, Kasaragod.